വനിതാ ശാക്തീകരണം വിളിച്ചോതുന്ന കർമ്മയോഗിനി സംഗമം അടുത്ത മാസം 2-ന് കന്യാകുമാരി ജില്ലയിൽ നടക്കും. നാഗർകോവിൽ അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടക്കുന്ന സംഗമത്തിൽ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബുള മുഖ്യപ്രഭാഷണം നടത്തും. തിരുവനന്തപുരം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമായി 1.5 ലക്ഷം സ്ത്രീകൾ സംഗമത്തിൽ പങ്കെടുക്കും.
തമിഴ്നാട്ടിൽ നിന്നുള്ള 1.5 ലക്ഷം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കർമ്മയോഗിനി സംഗമത്തിനാണ് കന്യാകുമാരി വേദിയാകാൻ പോകുന്നത്. മഹാറാണി അഹല്യാഭായി ഹോൾക്കറുടെ 300-ാം ജന്മവാർഷികവും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ 100-ാം വാർഷികത്തിന്റെയും പശ്ചാത്തലത്തിലാണ് കർമ്മയോഗിനി സംഗമം നടക്കുന്നത്. മാർച്ച് 2-ാം തീയതി കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിൽ അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന സംഗമത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബോള മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കന്യാകുമാരിയിൽ മാർച്ച് 2-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 50,000-ത്തിലധികം വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ വനിതാ സമ്മേളനം സംഗമം നടക്കുകയാണ്. ഒരു വലിയ വ്യക്തിത്വമായിട്ടുള്ള അഹല്യാബായി ഹോൾക്കറെ സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന ഒരു ഉത്തരവാദിത്വവും ഒരു പശ്ചാത്തലവും ഈ സമ്മേളനത്തിനുണ്ട്. ഈ സമ്മേളനം മാതാ അമൃതാനന്ദമയി അമ്മയുടെ സാന്നിധ്യത്തിലാണ് ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് RSSന്റെ സർക്കാര്യവാഹായിട്ടുള്ള ശ്രീ ദത്താജി ഹൊസബാളയാണ്. നിഷ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ ടെസി തോമസ് ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്നുണ്ടാകും.
സ്ത്രീകളുടെ കൂട്ടായ സംരംഭമായ വൈഭവശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷവും വനിതാ ശാക്തീകരണ പദ്ധതികളുടെ ഉദ്ഘാടനവും പരിപാടിയിൽ നടക്കും. ആധ്യാത്മിക രംഗത്തെ പ്രമുഖ വനിതകളെ കർമ്മയോഗിനി സംഗമത്തിൽ പാദപൂജ ചെയ്ത് ആദരിക്കും. രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച സ്ത്രീകളെ സംബന്ധിച്ച പുസ്തകങ്ങളും ചടങ്ങിൽ പ്രകാശനം ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയും സർഗപ്രതിഭകളെയും ധീരവനിതകളെയും ചടങ്ങിൽ ആദരിക്കും. മഹിളാ സമന്വയ സംസ്ഥാന സംയോജക അഡ്വക്കേറ്റ് ജി അഞ്ജനാദേവി, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി, സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി വിജയൻ, മഹിളാ സമന്വയം ജില്ലാ സംയോജക ഡോക്ടർ ശ്രീകലാദേവി, നർത്തകി ഗായത്രി സുബ്രഹ്മണ്യം തുടങ്ങിയവർ തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Amrita News, Thiruvananthapuram.